Hi friends, എല്ലാവർക്കും ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ gocharting powered by ഒരു സം ബേസിക്സ് എന്നൊരു വീഡിയോ സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ എന്ന് പറഞ്ഞത് പ്യുവർലി എങ്ങനെ പലരും ചോദിക്കാറുണ്ട് എൻ്റെ അടുത്ത്, സ്വിംഗ് ട്രേഡിങ്ങിൽ എങ്ങനെ marketprofile use ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ നോക്കണമെന്നൊക്കെ പറഞ്ഞ് ഇഷ്ടംപോലെ ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ അവിടുത്തെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ marketprofile ചിലർ ചോദിക്കും marketprofile ഫോറക്സിൽ യൂസ് ചെയ്യാൻ പറ്റുമോ, ചിലർ ചോദിക്കും marketprofile കറൻസിയിൽ, ഗോൾഡിൽ. ഞാനൊരു അവിടുത്തെ പറഞ്ഞ എല്ലായിടത്തും പറഞ്ഞൊരു കാര്യമാണ്, ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. കാരണം marketprofile എന്ന് പറഞ്ഞ ടെക്നിക്കൽ അനലിസ്റ്റ് ടൂൾ മാത്രമാണ്. നിങ്ങൾ ക്യാൻഡിൽ സ്റ്റിക്കോ റെങ്കോ പോയിന്റ് ആൻഡ് ഫിഗർ ലൈൻ ചാർട്ടൊക്കെ യൂസ് ചെയ്യുന്നത് പോലെ marketprofile ഒരു ടെക്നിക്കൽ അനലിസ്റ്റ് ടൂള് മാത്രമാണ്. അതിൻ്റെ ഒരു ഡിസാസ്റ്ററസ് ആയ ഒരു ഇഷ്യൂ കാരണം ഞാൻ പറയുന്നതാണ്, അത് പെയ്ഡ് വേർഷൻ ആയതുകൊണ്ട്, അത് കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് വേർഷൻ ആയതുകൊണ്ട് അത് നിങ്ങൾക്ക് പൈസ കൊടുത്താൽ മാത്രമേ അത് കിട്ടുള്ളൂ. അപ്പം ഞാനിവിടെ കാണിക്കുന്നത് gocharting ആണ്. gocharting ആണ് ഇപ്പൊ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു മാർക്കറ്റ് പ്രൊഫൈലിന്റെ ഓർഡർ ഫ്ലോയുടെയും വെബ് ബേസ്ഡ് ആയിട്ടുള്ളതും ചീപ്പായിട്ടുള്ള രീതിയിലും അത് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കാര്യം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എങ്ങനെയാണ് marketprofile എടുക്കേണ്ടതെന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ആദ്യം പോവുക, നിങ്ങൾക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ആഡ് ചെയ്യുക. അപ്പൊ നമ്മൾ ആദ്യം പോയതിനു ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഒരു ക്യാൻഡിൽസ്, ഇത് ഞാനിപ്പോ ഇത് ഞാൻ അടുത്ത കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് മാർക്കറ്റ് പ്രൊഫൈലിന്റെ കാര്യങ്ങൾ എടുക്കേണ്ടത്, എങ്ങനെയാണ് അത് സ്വിംഗ് ട്രേഡിൽ യൂസ് ചെയ്യേണ്ടതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ സ്വിംഗ് ട്രേഡിംഗിൽ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞ് കാണിച്ചു തരാം. സോ എന്താണ് ആദ്യം സ്വിംഗ് ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ, നമ്മളൊരു ലോവർ ലെവലിൽ മാർക്കറ്റ് നിൽക്കുന്ന സമയത്ത് ഇത് ഈ ഒരു ബ്രേക്ക് ഔട്ട് വരുമ്പോൾ ഈ ബ്രേക്ക് ഔട്ട് പൊട്ടി ഒരു ടാർഗറ്റ് എടുക്കുന്നു. പിന്നെ ഇവിടെ നിന്ന് മാർക്കറ്റ് റെസിസ്റ്റൻസ് എടുക്കുമ്പോൾ നമ്മൾ എന്ത് ചോദിച്ചാൽ തിരിച്ച് റിവേഴ്സ് ട്രേഡ് ചെയ്യും. ചിലർ റിവേഴ്സ് ട്രേഡ് ചെയ്യും, ഇവിടെ നിന്ന് സെല്ലെടുത്ത് താഴേക്ക് എടുക്കും. അങ്ങനെയുള്ള രീതിയിലേക്ക് നമ്മൾ എടുക്കുന്നതിനെ പറയുന്ന പേരാണ് ഈ സ്വിംഗ് ട്രേഡിംഗ്. സ്വിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കൊരു ചെറിയൊരു ഷോർട്ട് ടൈം ട്രേഡ് ചെയ്ത് നമുക്ക് ചെറിയൊരു പ്രോഫിറ്റ് എടുക്കാം. അതായത് ഇൻട്രാഡേയുടെ ആ ഹെക്റ്റിക് ആയിട്ടുള്ള മൂവ്മെന്റ്സ് ഒക്കെ നമുക്ക് ക്യാച്ച് ചെയ്യാനും ആ ടെൻഷനെ ഒഴിവാക്കിക്കൊണ്ട് ഒരു നോർമൽ രീതിയിൽ ഒരു ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എന്താണ് ഒരു സ്റ്റോക്കിനെ സെലക്ട് ചെയ്യുന്നു, വോളിയം നോക്കുന്നു, വോളിയമുള്ള സ്റ്റോക്കിനെ നോക്കിയതിനു ശേഷം ഒരു ബൈയിങ് ഏരിയ, സപ്പോർട്ട് ഏരിയ നോക്കുന്നു. ആ സപ്പോർട്ട് ഏരിയയുടെ ഭാഗത്ത് ഫോർ എക്സാമ്പിൾ SBI ഈ ഒരു റേഞ്ച് കുറേ ദിവസമായിട്ട് ബ്രേക്ക് ചെയ്യാൻ നിൽക്കുകയായിരുന്നു. ഈ ഒരു റേഞ്ച് ബ്രേക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു ട്രേഡ് ഉണ്ട്. ആ ട്രേഡ് വരുമ്പോൾ നമ്മൾ ഇനീഷ്യേറ്റ് ചെയ്യുന്നു. അതിന് നമുക്ക് ടാർഗറ്റ് എന്താണ്? അടുത്ത ഫസ്റ്റ് ടാർഗറ്റ് ഇങ്ങനെയുള്ള പഴയ ഒരു റെസിസ്റ്റൻസ് ലെവലൊക്കെ എടുത്ത് വെച്ച് നമ്മൾ ട്രേഡ് ചെയ്യും. ഇതിനെ പറയുന്ന പേരാണ് സ്വിംഗ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. അതിപ്പോൾ നമ്മൾ ഷോർട്ട് ടൈം ട്രേഡിംഗ് ആണ്. അത് ഒരു days to small week maximum പോയ വീക്കിനകത്ത് അപ്പുറത്തേക്ക് നമ്മളത് ഹോൾഡ് ചെയ്യാനും പോകുന്നില്ല. അല്ലെങ്കിൽ നമ്മളെന്ന് പറയും ഷോർട്ട് ടൈം ട്രേഡ് എന്ന് പറയും, അല്ലെങ്കിൽ മീഡിയം ടൈം. അപ്പോൾ ഇത് അങ്ങനെയല്ല, ഇത് നമ്മൾ ചെറുത് വാങ്ങിക്കുന്നു, ഒരു 10 ദിവസം വെയിറ്റ് ചെയ്യുന്നു, എക്സിറ്റ് ചെയ്യുന്നു. ആ ഒരു രീതിക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ട്രേഡ് സെറ്റപ്പിനെ പറഞ്ഞിട്ടുണ്ട് സ്വിംഗ്. പലരും പറയും ബ്രേക്ക് ഔട്ടോ ബ്രേക്ക് ഡൗൺ. അപ്പൊ ഞാൻ കുറച്ചും കൂടെ ഏറ്റവും കൂടുതൽ സ്വിംഗ് ട്രേഡ് ചെയ്യുന്നത് ഈ ഡിമാൻഡ് സോണുകളുടെ ഭാഗത്തേക്ക് മാർക്കറ്റ് എത്തുന്ന സമയത്ത് ആ സ്റ്റോക്കുകളിൽ ബൈയിങ് ആക്ടിവിറ്റി ഉണ്ടോ, അല്ലെങ്കിൽ ആ ഭാഗത്ത് പ്രൊഫൈലുകൾ ബാലൻസ് തരുന്നു, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കും ഞാൻ ആ സ്റ്റോക്ക് സെലക്ട് ചെയ്യുന്നത്.
എന്നിട്ട് അതിന്റെ പ്രീവിയസ് ആയിട്ടുള്ള സപ്ലൈസ്, അപ്പോൾ നമ്മളിപ്പോൾ താഴേക്ക് ഇറങ്ങി ഒരു സ്റ്റോക്ക് ഇങ്ങനെ താഴേക്ക് ഇറങ്ങി ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്ന സ്റ്റോക്ക് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഇവിടെയാണ് ഇപ്പോൾ ഈ ഭാഗത്തൊരു ഡിമാൻഡ് സോൺ ഉണ്ടെങ്കിൽ ആ ഡിമാൻഡ് സോണിന്റെ ഭാഗത്തുള്ള പ്രൊഫൈൽസുകളൊക്കെ വാച്ച് ചെയ്തതിന് ശേഷം അവിടെ ഡേഞ്ചറസ് ആയിട്ടുള്ള പ്രൊഫൈൽസ് ഒന്നും വരുന്നില്ല, മാർക്കറ്റ് അവിടെ അടിച്ചടങ്ങി വന്നതിന് ശേഷം അവിടെ ഒരു ബാലൻസ് ക്രിയേറ്റ് ചെയ്യുന്നു, അവിടെ ബ്രേക്ക് നടക്കാൻ നോക്കി നടക്കുന്നില്ല, അതൊക്കെ നോക്കി വെച്ചതിന് ശേഷം ഞാൻ എന്ത് ചെയ്യും, തിരിച്ച് റിവേഴ്സ് ചെയ്യും. എങ്ങോട്ടാണ് ഈ ഒരു ഇവിടുന്ന് ഈ ഒരു ഭാഗത്ത് നിന്ന് ബൈ എടുത്ത് ഈ ഒരു റേഞ്ചിന്റെ ഭാഗത്തേക്ക് റിവേഴ്സ് ചെയ്യും. ഞാൻ ഇങ്ങനെയാണ് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ സമയത്ത് സ്വിംഗ് ട്രേഡിങ്ങിന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. അല്ലാതെ ഒരു ബ്രേക്ക് ഔട്ട് വന്നതിന് ശേഷം അതിന്റെ കൂടെ ബാക്കിൽ പോകുന്നതിനെക്കാട്ടും ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് പ്രീവിയസ് ഡിമാൻഡ് സോൺസിന്റെ ഭാഗത്തേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് അവിടെ എങ്ങനെ ഓപ്ഷൻ പെർഫോം ചെയ്യുന്നു, ആ ഓപ്ഷൻ പെർഫോം ചെയ്യുന്ന രീതികളൊക്കെ എങ്ങനെയൊക്കെ നോക്കി ഞാൻ വാച്ച് ചെയ്തതിന് ശേഷം അവിടെ ഡേഞ്ചറസ് ഉള്ള പ്രൊഫൈലൊന്നുമില്ല, അവിടെ നമുക്ക് നല്ല രീതിയിൽ ബാലൻസ് തരുന്നു, അങ്ങനെ ഒരു ബ്രേക്ക്, ആ ബാലൻസിന്റെ ബ്രേക്ക് ഔട്ടിലേക്ക് മുകളിലേക്ക് മാർക്കറ്റ് പോകുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, ട്രേഡ് എടുക്കും. അല്ലാതെ ഒരു ഹൈ കയറിക്കൊണ്ടിരിക്കുന്ന മാർക്കറ്റ് അല്ലെങ്കിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന മാർക്കറ്റിൽ ഞാൻ ഒരിക്കലും ഈ സ്വിംഗ് ട്രേഡിംഗ് അപ്ലൈ ചെയ്യാറില്ല. ഞാൻ എപ്പോഴും സ്വിംഗ് ട്രേഡിംഗ് നോക്കുന്നത് പ്രീവിയസ് ആയിട്ടുള്ള ഒരു വലിയൊരു ഡിപ്പോട്ട് അപ്പ് പോകുന്നു. ഇപ്പോൾ സോഫാർ നോക്കി SBI bank 840 നിന്ന് ഇറങ്ങി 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 786-ന്റെ ഭാഗത്ത് നിന്ന് ഇവിടെ ഒരു ബാലൻസ് കീപ്പ് ചെയ്തു. വൺസ് this balance is broken, ഞാൻ എന്ത് ചെയ്തു, ആ ഒരു സ്വിംഗ് ട്രേഡിങ്ങിന് വേണ്ടി ഒരു SBI position build ചെയ്യും. ബിൽഡ് ചെയ്തതിനു ശേഷം എൻ്റെ ടാർഗറ്റ് പ്രീവിയസ് ആയിട്ടുള്ള സെല്ലിംഗ് വന്ന ഏരിയയാണ്. അതേ 828-ന്റെ ഭാഗത്ത് 827-ന്റെ ഭാഗത്തൊക്കെ എത്തുമ്പോൾ ഞാൻ എക്സിറ്റ്. ഇങ്ങനെയാണ് ഞാൻ ഒരു ട്രേഡിങ്ങിന്റെ ഒരു എന്താണ് ഒരു സ്വിംഗ് ട്രേഡിങ്ങിനെ ഞാൻ യൂസ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ ഇവിടെ ക്യാൻഡിൽ സ്റ്റിക്കാണ് യൂസ് ചെയ്യുന്നത്, മാർക്കറ്റ് പ്രൊഫൈൽ ചാർട്ടല്ല ഉപയോഗിക്കുന്നത്. സോ ഞാൻ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് മാർക്കറ്റ് പ്രൊഫൈലിലെ ചാർട്ട് എടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ഒരു കാര്യം നമുക്ക് അപ്ലൈ ചെയ്യാം. സോ നിങ്ങൾ ആദ്യം പോകേണ്ടത് ഇത് ഗോ ചാർട്ടിങ്ങിന്റെ ചാർട്ട് എടുക്കുക. അതിൽ നിങ്ങൾ പുതിയ യൂസർ ID പാസ്വേഡും വെച്ച് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നുണ്ടെങ്കിൽ ഗ്രേറ്റ് ഈഗിൾ എന്നൊരു കോഡ് കൊടുക്കുകയാണെങ്കിൽ ആ കോഡിൽ നിങ്ങൾക്ക് ആദ്യത്തെ മാസം 20% ഓഫർ കിട്ടും. അതിൻ്റെ കൂടെ ഇപ്പം നിങ്ങൾക്ക് ഇൻഡിപെൻഡൻസ് ഡേ ഓഫറായ 40% ആനുവൽ പ്ലാൻസും കൂടെ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പം gocharting എടുക്കുന്നവരാണെങ്കിൽ ഈ 40% എന്ന് പറഞ്ഞാൽ മാരകമായ ഓഫർ എടുത്ത് അത് 10,000 രൂപയ്ക്കകത്ത് നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് ഡേറ്റ കിട്ടും, ഓർഡർ ഫ്ലോയും മാർക്കറ്റ് പ്രൊഫൈലും അടക്കം കിട്ടും. അപ്പോൾ അത് നിങ്ങൾക്ക് ഏറ്റവും നല്ലതല്ലേ? അപ്പോൾ അത് യൂസ് ചെയ്യാനും കൂടെ മാക്സിമം ശ്രമിക്കുക. സോ നമ്മൾ ആദ്യം പോവുക, ടെംപ്ലേ സ്റ്റഡി എടുക്കുക, സ്റ്റഡിക്ക് orderflow click ചെയ്യുക, അതിനകത്ത് മാർക്കറ്റ് പ്രൊഫൈൽ നിന്ന് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ മാർക്കറ്റ് പ്രൊഫൈൽ ഇവിടെ ഓപ്പൺ ആയിട്ട് വരും. ക്ലിയർ ആവുന്നുണ്ടോ? എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ ഇവിടെ VWAP കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ VWAP add ചെയ്യണ വേറെ ഒന്നും വേണ്ടിയില്ല, എനിക്ക് VWAP കുറച്ചുകൂടെ ആവശ്യമുണ്ട്. കാരണം വോളിയം വെയ്റ്റഡ് ആവറേജ് പ്രൈസ് ആയതുകൊണ്ട് VWAP കൂടെ ഞാൻ ആഡ് ചെയ്ത് വയ്ക്കും. ക്ലിയർ ആവുന്നല്ലോ? എന്നതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു കാൻഡിൽ സ്റ്റിക്കിനെ ഓഫ് ചെയ്യുക, മാർക്കറ്റ് പ്രൊഫൈൽ സ്ട്രക്ചറിനെ വെക്കുക. വച്ചതിന് ശേഷം നിങ്ങൾക്ക് ഒന്ന് രണ്ട് സെറ്റിങ്സ് നിങ്ങൾ സെറ്റ് ചെയ്യാൻ ക്ലിയർ ആക്കാനുണ്ട്. ആ സെറ്റിങ്സ് എന്ന് പറയുമ്പോൾ മാർക്കറ്റ് പ്രൊഫൈൽ എടുക്കുക, ഇവിടെ ഓട്ടോ TP എന്ന് നോക്കുക. സ്റ്റോക്സിൽ ഒരിക്കലും ഓട്ടോ TP അൺമാർക്ക് ചെയ്യാൻ പാടില്ല. ഓട്ടോ TP mark ചെയ്ത് തന്നെ വെക്കണം. കാരണം സ്റ്റോക്സിൽ nifty യെ പോലെ അല്ലെങ്കിൽ ഇൻഡെക്സിനെ പോലുള്ള മാരകമായ വോളിയം ഇല്ലാത്തത് കൊണ്ട് ടിക്ക് സൈസ് വളരെ കുറച്ചേ സംഭവിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഓട്ടോ TPയെ വെക്കുക. ബാക്ക്ഗ്രൗണ്ട് കളർ ഉണ്ടെങ്കിൽ ആ ബാക്ക്ഗ്രൗണ്ട് കളർ വച്ചിരിക്കുക. ഞാൻ വയ്ക്കാറുണ്ട്, കാരണം എനിക്കത് കാണാൻ വേണ്ടി ഞാൻ ബാക്ക്ഗ്രൗണ്ട് കളർ വയ്ക്കാറുണ്ട്. പിന്നെ താഴേക്ക് വരിക, വാല്യൂ ഏരിയയുടെ അവിടെ 68% എന്ന് പറഞ്ഞാക്കുക. അതാദ്യം ഫസ്റ്റ് ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ രണ്ടാമത് നിങ്ങളുടെ POC ഈ കൃത്യമായിട്ട് ഈ കളർ POCയുടെ കളർ ഒന്ന് മാറ്റുക. POCയുടെ കളർ കൃത്യമായി പറയണമെങ്കിൽ ആ ഒരു കളർ തന്നെ കൃത്യമായി കിടക്കട്ടെ. POCയുടെ കളർ എന്താണ്? POCയുടെ കളർ എന്ന് പറയുമ്പോൾ POCയുടെ കളറായ ഇതൊന്ന് മാർക്ക് ചെയ്യുക. POC കൃത്യമായിട്ട് മാർക്ക് ചെയ്യുക. സോ POCയുടെ കളർ അവിടെ കിടപ്പുണ്ട്, POC അവിടെ കിടപ്പുണ്ട്, കൃത്യമായ രീതിയിലേക്ക് മാർക്ക് ആവുന്നുണ്ട്. ഇനി അടുത്ത ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ താഴേക്ക് വരുമ്പോൾ സിംഗിൾ പ്രിന്റ് ഉണ്ടെങ്കിൽ സിംഗിൾ പ്രിന്റ് ആക്ടിവേറ്റ് ചെയ്യുക. അതിനെ കളർ ഞാൻ എപ്പോഴും യെല്ലോയെ കൊടുക്കാറുള്ളൂ. അപ്പോൾ സിംഗിൾ പ്രിന്റ് ആക്ടിവേറ്റ് ചെയ്ത് അതിനെ വെച്ചേക്കുക. പിന്നെ വേറെ ഒന്നും ഷോ IB range ഒന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. IB കൃത്യമായിട്ട് പറഞ്ഞാൽ അത് ഞാൻ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കാനുള്ള ആവശ്യമേ ഉള്ളൂ. പിന്നെ എപ്പോഴും ബാക്കിയുള്ള താഴെ വരുമ്പോൾ ബാക്കി വേറെ എന്തെങ്കിലും എക്സ്റ്റൻഡ് PP അതുണ്ടെങ്കിൽ POC extend ചെയ്യണമെങ്കിൽ POC മാത്രമേ വോളിയം പ്രൊഫൈൽ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ഈ POC extend കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. എക്സ്റ്റെൻഡ് ഞാൻ കൊടുക്കാറില്ല. എന്താണ് ലാസ്റ്റ് നെയിം, ആ ഒരു ഈ ഒരു പച്ച കളർ കാണുന്ന ലാസ്റ്റ് ട്രേഡ് ചെയ്ത നെയിമിൻ്റെ ആവശ്യമൊന്നുമില്ല. നെയിം നമുക്ക് തൽക്കാലത്തേക്കൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പുവർ ഹൈ പുവർ ലോ അത് ഞാൻ വയ്ക്കുക, തൽക്കാലത്തേക്ക് വേണ്ട ആവശ്യമില്ല. കാരണം അതിങ്ങനെ poor high poor low market profile വയ്ക്കുമ്പോൾ അത് ചിലപ്പോൾ പറയാൻ പറ്റില്ല കറക്റ്റായി വരുമോ ഇല്ലയെന്ന്. സോ ഇത്രയും കാര്യങ്ങൾ ആഡ് ചെയ്തിരിക്കുക. അപ്പോൾ ഏതൊക്കെയാണ്? ഓട്ടോ TP ഓണാക്കി വെക്കുക, ബാക്ക്ഗ്രൗണ്ട് ഓണാക്കി വെക്കുക, MP font auto ആക്കുക, എന്നതിന് ശേഷം മാർക്കറ്റ് പ്രൊഫൈലിൻ്റെ വാല്യൂ വരെ ഇവിടെ MP font താഴെ 68% ആക്കുക, POC mark ചെയ്യുക, എന്താണ് വാല്യൂ ഏരിയ മാർക്ക് ചെയ്യുക, POC mark ചെയ്യുക, ഇനിഷ്യൽ ബാലൻസ് റേഞ്ച് മാർക്ക് ചെയ്ത് വെക്കുക, സിംഗിൾ പ്രിന്റ് മഞ്ഞ കളർ കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ ബേസിക് സ്ട്രക്ചറായി മാറി. ഇനി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു പ്രൊഫൈൽ നിങ്ങൾ കാണാൻ വേണ്ടി ആദ്യം സ്വിംഗ് ട്രേഡിംഗ് നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഞാൻ ബേസിക് ആയിട്ടുള്ള കാര്യം തൊട്ട് പറയുകയാണ്. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം ഈ സ്റ്റോക്കിനെ നിങ്ങൾ മാർക്കറ്റ് പ്രൊഫൈൽ ക്ലിക്ക് ചെയ്തതിനു ശേഷം സെഷൻ ഓട്ടോയുടെ അവിടെ പോയിട്ട് വീക്കിലി മാർക്ക് ചെയ്യുക. സോ വീക്കിലി മാർക്ക് ചെയ്തതിന് ശേഷം ഈ സ്റ്റോക്കിനെ ഒന്ന് നമ്മളൊന്ന് കുറച്ച് നിങ്ങളത് വാച്ച് ചെയ്ത് നോക്കുക. കഴിഞ്ഞ കുറച്ച് ദിവസം സ്റ്റോക്ക് 840 വരെ പോയിട്ട് അവിടെ നിന്ന് ഇറങ്ങി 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 വന്ന് ഏകദേശം പറഞ്ഞാൽ പ്രീവിയസ് ആയിട്ടുള്ള ഒരു ഡിമാൻഡ് സോണിന്റെ ഭാഗത്ത്, അതായത് 783യുടെ ഭാഗത്ത് ഒരു സപ്പോർട്ട് എടുത്ത് അവിടെ നിന്ന് തിരിച്ച് മാർക്കറ്റ് കയറിയതാണ്. സോ യൂഷ്വലി നമ്മൾ എന്ത് ചെയ്യണം? അപ്പൊ നമ്മളെ സംബന്ധിച്ച് ആ സമയത്ത് ആ ഒരു ഡൗൺവേർഡ് മൂവ് ഇവിടെ നിന്ന് അടിച്ച് ഇറങ്ങി ഇറങ്ങി 840 എത്തി. ഈ 840 എത്തിയ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ സ്റ്റോക്ക് ഒരു നിങ്ങൾ അത് നിങ്ങൾക്ക് എന്തെങ്കിലും സ്ക്രീനിലൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. 30% stock down from the high അല്ലെങ്കിൽ 20% stock from the down high എന്നൊക്കെ നിങ്ങൾ ആഡ് ചെയ്ത് സ്ക്രീൻ നോക്കിയതിന് ശേഷം നിങ്ങൾക്കൊരു സ്ക്രീനർ നിങ്ങൾ സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ അത് നിങ്ങൾക്ക് ചെയ്യുന്ന രീതിയെക്കുറിച്ച് പല പല ചാനലുകൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സോ അങ്ങനെ നിങ്ങൾ സ്ക്രീൻ സെറ്റ് ചെയ്ത് നിങ്ങളൊരു 10-30 സ്റ്റോക്സ് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യാം. എന്നതിന് ശേഷം ആ സ്റ്റോക്കിനെ കൊണ്ടുവന്ന് ഇവിടെ വീക്കിലി ഇടുക. വീക്കിലി ഇട്ടതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? ആ സ്റ്റോക്കിൽ ഒന്ന് വാച്ച് ചെയ്യണം. അപ്പൊ ലാസ്റ്റ് ഒരു ഇവിടുന്ന് ഇറങ്ങി വന്ന് താഴേക്ക് ഇറങ്ങി 780 വന്നതിന് ശേഷം SBI എന്ത് ചെയ്തു? ഈ 78985-നും 800-നും ഇടയ്ക്ക് ഒരു റേഞ്ച് അവൻ ബിൽഡ് ചെയ്തു. ആ ബിൽഡ് ചെയ്തപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കഴിഞ്ഞ 2 വീക്കിൽ അവൻ കൃത്യമായിട്ട് ആ റേഞ്ച് അവൻ ബിൽഡ് ചെയ്ത് ബ്രേക്ക് ചെയ്തു. അപ്പൊ ആ ഒരു റേഞ്ച് ഐഡന്റിഫൈ ചെയ്തതിനു ശേഷം മൾട്ടിപ്പിൾ ആയിട്ടുള്ള ബാലൻസ് ഫോർമേഷൻ നോക്കുക. ബാലൻസ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ഒരു റേഞ്ചിനകത്ത് കിടന്ന് കളിക്കുന്നുണ്ട്. ഇതിനെ നമ്മൾ പറയുന്ന പേരാണ് ബാലൻസ് ഫോർമേഷൻ. കാരണം മാർക്കറ്റ് പ്രൊഫൈലിലെ സ്ട്രക്ചർ പ്രകാരം balance formation will lead to imbalance move, imbalance move will lead to the balance. ഇങ്ങനെ ഒരു മാർക്കറ്റ് ഒരു സർക്കിൾ പോലെ ഇങ്ങനെ കിടന്ന്, അതായത് ബാലൻസ് ഇവിടെ കിടന്ന് കറങ്ങും, ഇവിടെ ഇംബാലൻസ് ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരു ബാലൻസ് ഫോർമേഷൻ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഓർത്തോളൂ, when balance comes അതിന്റെ ബാക്കിൽ കൂടെ ആര് വരും? ഇംബാലൻസ് മൂവ്. ഇപ്പം കഴിഞ്ഞ 2 ദിവസം HDFC SBI ഒരു 80810-നും 790-ക്ക് ഇടയ്ക്കുള്ള 20 പോയിന്റ് കിടന്ന് കളിക്കുകയായിരുന്നു. So once this balance is breaking, നിങ്ങളെ ടാർഗറ്റ് എന്താണ്? 810-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുമ്പോൾ you take A trade. അതിന്റെ അർത്ഥം എന്താണ്? ആ ട്രേഡ് നിങ്ങൾക്കൊരു ബ്രേക്ക് തരും. അതിന്റെ ടാർഗറ്റ് എത്രയായിരിക്കും? പ്രീവിയസ് ആയിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ഡിമാൻഡ് സോൺ അല്ലെങ്കിൽ POC-യുടെ ഭാഗത്ത്. അപ്പോൾ ഇവിടെ നിന്നാണ് ഈ പ്രൊഫൈലാണ് നമ്മളെ മാർക്കറ്റ് മൺഡേ 14 ജൂലൈയിൽ ആ വീക്കിന്റെ പ്രൊഫൈൽ അടിച്ചിറങ്ങിയ POC-യുടെ ഭാഗത്തേക്ക് മാർക്കറ്റ് വന്ന് തിരിച്ചെത്തി. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയാണ് ഒരു സ്വിംഗ് ട്രേഡിംഗ് ഐഡന്റിഫൈ ചെയ്യേണ്ടത്. ഒരു സ്വിംഗ് ട്രേഡിംഗ് ഐഡന്റിഫൈ ചെയ്യാൻ ആദ്യം ആ സ്റ്റോക്സിന്റെ വീക്ക്ലി വ്യൂ അതെങ്ങനെ എടുക്കണോ ഞാൻ കാണിച്ചു തന്നു. മാർക്കറ്റ് പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യുക, സെറ്റിംഗ്സിൽ വീക്ക്ലി ക്ലിക്ക് ചെയ്യുക. വീക്കിലി ക്ലിക്ക് ചെയ്ത് നിങ്ങൾ സ്റ്റോക്കിനെ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ബാലൻസ് കണ്ടോ, കുറേ ദിവസങ്ങളിലെ മാർക്കറ്റ് രണ്ടാഴ്ച ഒരേ ബാലൻസ് നിന്നു. വൺസ് യു ആ ഒരു റേഞ്ച് നമ്മൾ ബ്രേക്ക് ചെയ്യുമ്പോൾ യൂഷ്വലി മാർക്കറ്റ് എങ്ങോട്ട് പോകും? പ്രീവിയസ് ആയിട്ടുള്ള ഡിമാൻഡ് സോണിന്റെ ഭാഗത്തേക്ക് മാർക്കറ്റ് പോകും. അങ്ങനെയാണ് മാർക്കറ്റിന്റെ ഒരു സ്ട്രക്ചർ. മാർക്കറ്റ് എപ്പോഴും moves with imbalance to balance, balance to imbalance. അല്ലെങ്കിൽ പറഞ്ഞാൽ സപ്ലൈ നേരെ പ്രീവിയസ് ഡിമാൻഡ് സോണിലേക്ക് വരും, പ്രീവിയസ് ഡിമാൻഡ് സോൺ സപ്ലൈ ആണെങ്കിൽ പ്രീവിയസ് സപ്ലൈ സോണിലേക്ക് മാർക്കറ്റ് തിരിച്ച് വരും. അപ്പൊ ഇങ്ങനെ പോവുക, ഇങ്ങനെ പോവുക, ഇങ്ങനെ പോവുക, ഇങ്ങനെ പോവുക, ഇങ്ങനെ ഒരു ഇതിനെ പറഞ്ഞ വേണം സ്വിംഗ് എന്ന് പറയും. ഈ ഒരു രീതിക്കാണ് മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആദ്യം അത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ ഏതാണ് സ്റ്റോക്ക് സെലക്ട് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ ഇപ്പം നിങ്ങൾ നോക്കിക്കോ, ഇപ്പം ഈ HDFC ആദ്യം മാർക്കറ്റ് കയറി ഇവിടെ ഒരു റേഞ്ച് വന്നു. ഇപ്പൊ കണ്ടിന്യൂസ് നിങ്ങൾ HDFC bank ഒരു റേഞ്ച് മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ HDFC ബാങ്കിനെ സംബന്ധിച്ച് ഞാൻ റേഞ്ച് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? ഈ പ്രൊഫൈലുകളൊക്കെ ഞാൻ എന്ത് ചെയ്യും, പ്രീവിയസ് ആയിട്ടുള്ള ഒരേ റേഞ്ച് അല്ലേ, ഞാൻ ഇങ്ങനെ മെർജ് ചെയ്ത് മെർജ് ചെയ്ത് മെർജ് ചെയ്ത് ഇങ്ങനെ ഞാൻ വാച്ച് ചെയ്യും. മെർജ് ചെയ്ത് വാച്ച് ചെയ്യണം, വേറെ ഒന്നും വേണ്ടില്ല, എനിക്കറിയണം യവന്മാർ എങ്ങോട്ട് പോകും ഇല്ല എന്നീ കൃത്യമായിട്ട്. അപ്പം ചുരുക്കി പറഞ്ഞാൽ HDFC ബാങ്കിനെ സംബന്ധിച്ച് 1988-നും 1975-നും പറഞ്ഞ 74-ഇടയ്ക്കുള്ള റേഞ്ചിൽ തന്നെ കിടന്ന് കളിക്കുകയാണ്. സോ HDFC bank 1989-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ എന്നെ സംബന്ധിച്ച് ആ റേഞ്ച് ബ്രേക്ക് ആയി. കാരണം ഈ റേഞ്ചിന്റെ വാല്യൂ ഏരിയക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഈ റേഞ്ച് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ വാല്യൂ ഏരിയ നമ്മൾ മാർക്ക് ചെയ്യുക. അപ്പോൾ 1900 അത് ഓട്ടോമാറ്റിക് നിങ്ങളുടെ ഈ സെറ്റിംഗ്സ് തന്നെ മാർക്ക് ചെയ്ത് കാണും. 1980. ഇപ്പോൾ പ്രൊഫൈൽ മെർജ് എന്ത് ചെയ്യുക, പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യുക, മെർജ് ടു ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ എത്രത്തോളം റേഞ്ച് ഒരേ റേഞ്ച് കിടക്കുന്നോ ആ റേഞ്ച് വരെ മെർജ് ചെയ്ത് മെർജ് ചെയ്ത് വെക്കണം. സോ ഇപ്പോൾ ഇവിടെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്, ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് മെർജ് ചെയ്യുന്നത് കാണിച്ചു തരാം. ഒന്നും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സോ അൺമെർജ് ചെയ്ത് അൺമെർജ് ചെയ്ത് അൺമെർജ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ക്ലിയർ ആവുന്നല്ലോ. ഇങ്ങനെ മെർജ് ചെയ്ത് അൺമെർജ് ചെയ്ത് അൺമെർജ് ചെയ്ത് ഇങ്ങനെ ആ പ്രൊഫൈല് ക്ലിയർ ആയി? ഇപ്പൊ ഇത്രയും ദിവസം ഇവിടെയും പ്രൊഫൈൽ അൺമെർജ് ആണ്. നിങ്ങൾ ആലോചിച്ചോ, ഇത്രയും റേഞ്ച് ഫ്രം ഓഗസ്റ്റ് 5-ാം തീയതി 6, 7, 8, 11, 12, 13, 14, രണ്ടാഴ്ചയായിട്ട് ഒരേ റേഞ്ച് തന്നെ ഈ ഒരു റേഞ്ച് തന്നെ കിടന്ന് കളിക്കുകയാണ്. അപ്പൊ എനിക്ക് എന്ത് ചെയ്യണം? ആദ്യം ആ റേഞ്ച് ഐഡന്റിഫൈ ചെയ്യണം, റേഞ്ചിന്റെ വാല്യൂ ഐഡന്റിഫൈ ചെയ്യണം. അപ്പൊ അതിന് ഞാൻ എന്ത് ചെയ്യണം? ആദ്യം ഈ പ്രൊഫൈലിനെ മെർജ് ലെഫ്റ്റ്, വീണ്ടും ക്ലിക്ക് ചെയ്യുക, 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 മെർജ് ലെഫ്റ്റ്. ഇങ്ങനെ ഒരു പ്രൊഫൈല് കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു പക്ക കുംഭകർണന്റെ വയറ് വീർത്തിരിക്കുന്നത് പോലെ ഇങ്ങനെ വീർത്ത് വന്നിരിക്കുന്നത് കണ്ട. സോ ഇതിനൊരു വാല്യൂ വരുന്നുണ്ട്. 1989 അതിന്റെ വാല്യൂ ഏരിയ ഹൈ, 1974 അതിന്റെ വാല്യൂ ഏരിയ ലോ. ഇതിലെല്ലാം മാർക്ക് ചെയ്ത് വെക്കുക. മാർക്ക് ചെയ്ത് വെച്ചു. അപ്പൊ എന്ത് നമ്മളെന്ന് വെച്ചാൽ ഇനി വൺസ് ഈ ഒരു റേഞ്ചിന്റെ ബാലൻസ് ഇപ്പൊ 80% റൂൾ എന്ന് വെച്ചാൽ മാർക്കറ്റ് എപ്പോഴും ബാലൻസിനകത്ത് വന്നാൽ ഇനി ഇവിടെ ഒരു ട്രേഡ് സെറ്റപ്പ് നമുക്കുണ്ട്. 1989-നകത്ത് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ തിരിച്ച് 1974 വരെ പോകും. 1974-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ തിരിച്ച് 1989 വരെ പോകും. ഇതിനെ പറഞ്ഞ പേരാണ് 80% റൂൾ എന്ന ട്രേഡ് സെറ്റപ്പ് മാർക്കറ്റ് പ്രൊഫൈൽ പകരം ഈ ഒരു റേഞ്ച് ഇങ്ങനെ ഐഡന്റിഫൈ ചെയ്യും. വൺസ് ഏതെങ്കിലും ഒരു എക്സ്ട്രീം, അതായത് വാല്യൂ ഒരു ഹൈയോ ലോയോ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് നിൽക്കുന്നുണ്ടെങ്കിൽ അവ എന്ത് ചെയ്യും? ആ ഒരു റേഞ്ചിനെ എസ്റ്റാബ്ലിഷ് ആയി ബ്രേക്ക് ചെയ്ത് പോയി there is a another move. അതായത് ഈ ഒരു ബാലൻസ് ചെയ്യുന്നൊരു എന്ത് സംഭവിക്കാൻ ചാൻസ് ഉണ്ട്? ഒരു ഇംബാലൻസ് മൂവ് സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതെന്ത് ചെയ്യുക? 1989-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ HDFC ബാങ്കിനെ സംബന്ധിച്ച് ഈ POC, അതാണ് ഡൗൺവേർഡ് വന്ന ആ ദിവസത്തെ ബിഗ് ഡൗൺ വന്ന ദിവസത്തിന്റെ POC 2003-ന്റെ ഭാഗത്തേക്ക് പോകും. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ നമുക്ക് എത്രയായി? 15 പോയിന്റ് നിങ്ങൾ ഒരു ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ട്രേഡ് ചെയ്താൽ you are making some 10,000 അടുപ്പിച്ചുള്ള point profit കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ ഇക്വിറ്റി നിങ്ങൾ വാങ്ങിയാൽ നിങ്ങൾക്ക് അത്രയും രൂപ പ്രോഫിറ്റ് കിട്ടും. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഒരു ബ്രേക്ക് കിട്ടും. ഇനി നമ്മൾ എന്ത് വാച്ച് ചെയ്യും? അതിനുശേഷം അവ എന്ത് ചെയ്തു? ഈ ഒരു റേഞ്ചിന്റെ ഭാഗത്തൊരു പ്രൊഫൈൽ ബാലൻസ് കീപ്പ് ചെയ്തുണ്ടോ. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? ഈ പ്രൊഫൈലുകളൊക്കെ ഒന്ന് മെർജ് ചെയ്യും. മെർജ് ചെയ്യാൻ വേറെ ഒന്നും വേണ്ടില്ല, എനിക്കറിയാൻ വേണ്ടി. ചുരുക്കി പറഞ്ഞാൽ ഇനി 2003-ന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ അവ അടുത്ത ഏതുവരെ പോകണം? ഈ 2022 എന്ന് പറഞ്ഞ ഈ ഒരു റേഞ്ച് 2013, അതിന് മുകളിൽ 2022, അതിന് മുകളിൽ 2026-ന്റെ ഭാഗത്തേക്ക്. ചുരുക്കി പറഞ്ഞാൽ HDFC bank 1989-ന് മുകളിൽ നിൽക്കുന്ന സമയത്ത് 2003-ന്റെ ഭാഗത്തേക്കും, അതിന് മുകളിൽ 2013-ന്റെ ഭാഗത്തേക്കും, അതിന് മുകളിൽ 2022-ന്റെ ഭാഗത്ത് 26-ന്റെ ഭാഗത്തേക്കും വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇങ്ങനെയാണ് ഒരു സ്വിംഗ് ട്രേഡിങ്ങിന് നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു പൊസിഷൻ കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നിങ്ങൾ ആദ്യം ഒരു സ്വിംഗ് ട്രേഡിംഗ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ട ഒരു കാര്യം ട്രെൻഡ് അല്ല. ഫസ്റ്റ് ഒരു ട്രെൻഡ് വന്നിട്ടുണ്ടോ? താഴേക്ക് ഒരു 10, 80, 90 പോയിന്റ് അടിച്ചിട്ടുണ്ടോ? ഉണ്ട്. എന്നാൽ അവിടെ നമ്മളൊരു balance as per the market profile എന്ന് പറഞ്ഞാൽ അത് ഇംബാലൻസ് മൂവ് ആണ്. അപ്പൊ ഇംബാലൻസ് മൂവ് തന്നതിന് ശേഷം market has to give us എന്താണ്? ഒരു ബാലൻസ് മൂവ്. ആ ബാലൻസ് മൂവ് ഐഡന്റിഫൈ ചെയ്യും. Look at the banknifty, sorry HDFC bank perfectly ഒരു ബാലൻസ് തന്നിരിക്കുന്നു. When this balance is breaking, അതെങ്ങനെയാണ് നമ്മൾ ബ്രേക്ക് ചെയ്യണത്? ഒന്നെങ്കിൽ വാല്യൂ ഒരു ലോ പൊട്ടി താഴേക്ക് പൊക്കോണം, അല്ലെങ്കിൽ വാല്യൂ ഒരു ഹൈ കട്ട് ചെയ്ത് മുകളിലോട്ട് പൊക്കണം. ഇത് നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? പ്രീവിയസ് ആയിട്ടുള്ള സപ്ലൈ സോൺസ് മുകളിലോട്ടാണെങ്കിൽ പ്രീവിയസ് ആയിട്ടുള്ള സപ്ലൈ സോൺ എത്രയാണ്? 2003. അപ്പൊ 1989-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ HDFC bank ഇങ്ങോട്ട് പോകണം, 2003 വരെ പോകണം. അതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ ഇങ്ങോട്ട് പോകണം, ഈ POC 2022-ന്റെ ഭാഗത്തേക്ക് പോകണം. ഇങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണത്? ഒരു ട്രേഡ് സെറ്റപ്പിനെ ഒരു സിംഗിൾ ട്രേഡിങ്ങിൽ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യണം. അപ്പൊ നിങ്ങൾ ആദ്യം എന്തൊക്കെ ചെയ്യണം?
നിങ്ങൾ സ്റ്റോക്ക് ഐഡന്റിഫൈ ചെയ്യണം. സ്റ്റോക്ക് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി പലതരം സ്ക്രീനേഴ്സ് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. നിങ്ങൾ ഗോ ചാർട്ടിങ്ങിൽ അല്ലെങ്കിൽ ചാർട്ടിങ്ങിലോ അല്ലെങ്കിൽ ChatGPT പറഞ്ഞാൽ "Make me a screener, the stocks down more than 30% from the high and the stock is F and stocks" എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സിസ്റ്റം കിട്ടും. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ആ സ്റ്റോക്കിനകത്ത് ഡൗൺവേർഡ് മൂവ്. ഇപ്പം ഈ ഒരു റേഞ്ചിൽ നിന്ന് 2035-ന് ഇറങ്ങി 1950 65 വരെ ഏകദേശം പറഞ്ഞ ഒരു 5 ശതമാനത്തോളം HDFC bank അടിച്ചു. അത് മാർക്ക് ചെയ്ത് വെച്ചു. 100 പോയിന്റ് അടുപ്പിച്ചടിച്ചു. എന്നിട്ട് എന്ത് ചെയ്യുക? അവിടെ ഒരു ബാലൻസ് അടിച്ച് ലോവർ ലെവലിൽ എത്തുമ്പോൾ, ലോവർ ലെവൽ എപ്പോഴും മാർക്കറ്റ് താഴേക്ക് നീക്കി പോകാനും മുകളിലേക്ക് പോകാൻ ശ്രമിക്കാൻ വേണ്ടി മാർക്കറ്റ് ട്രൈ ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ബാലൻസ് ക്രിയേറ്റ് ചെയ്യും. ഈ ബാലൻസ് ഐഡന്റിഫൈ ചെയ്യുക. എന്നതിന് ശേഷം എന്ത് ചെയ്യുക? ആ ബാലൻസിന്റെ റേഞ്ച്, ഒരു റേഞ്ച് കിട്ടിയാൽ ആ പ്രൊഫൈലുകളൊക്കെ മെർജ് ചെയ്ത് മെർജ് ചെയ്ത് ഇതേപോലെ കുംഭകർണന്റെ വയറ് പോലെ ആക്കി വെക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് കിട്ടും? ഒരു വാല്യൂ, മെർജ്ഡ് പ്രൊഫൈലിന്റെ വാല്യൂ ഏരിയ ഹൈയും കിട്ടും, വാല്യൂ ഏരിയ ലോയും കിട്ടും. വാല്യൂ ഏരിയ ഹൈ കട്ട് ചെയ്യുമ്പോൾ സമയത്ത് പ്രീവിയസ് ആയിട്ടുള്ള സപ്ലസ് ഉണ്ട് POC, virgin POC, അതായത് അൺടച്ച് ചെയ്യാത്ത POC, virgin POCയുടെ ഭാഗത്ത് വി പോക്ക് എന്ന് പറയും. ഈ വി പോക്കിന് ഐഡന്റിഫൈ ചെയ്യുക. സോ 1989-ന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങോട്ട് പോവാം? ഈ ഒരു വിർജിൻ POC ആയ എവിടം വരെ പോകാൻ പറ്റും? ഇവിടം വരെ പോകും, 273 വരെ പോകും. ഇനി അതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യെങ്കിൽ അടുത്ത എങ്ങോട്ട് പോകും? അപ്പൊ അടുത്ത ടാർഗറ്റ് എങ്ങോട്ടായിരിക്കും പോണത്? ഈ ഒരു 2003-നും 4-ന് മുകളിൽ നിൽക്കുന്ന അടുത്ത 2022. അപ്പൊ ഇങ്ങനെ രണ്ട് ട്രേഡ് ഐഡന്റിഫൈ ചെയ്യുക, ആ ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യുക, നിങ്ങൾ പ്രോഫിറ്റ് എടുക്കുക. നമ്മൾ എപ്പോൾ ഇത് എക്സിറ്റ് ചെയ്യണം? 1989 താഴെ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ ഇമ്മീഡിയറ്റ് എക്സിറ്റ്. കാരണം മാർക്കറ്റ് പ്രൊഫൈലിനെ സംബന്ധിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക? അപ്പോഴേ ഓർത്തോളുക, ആ ട്രേഡിന് നമുക്ക് എപ്പോഴാ 1989 താഴെ നിൽക്കുകയോ മാർക്കറ്റ് എങ്ങോട്ട് പോകും? അതിനകത്ത് കയറിയാൽ തിരിച്ച് വീണ്ടും ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി, തിരിച്ച് ഇങ്ങോട്ട് വരെ പോകും. ഇതിനകത്ത് വന്നാൽ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ഇതിനങ്ങ് അവോയ്ഡ് ചെയ്യുക. എപ്പോൾ 1989 പൊട്ടുവോ അപ്പോൾ എക്സിറ്റ് ചെയ്യുക. അവിടെ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ക്യാൻഡിൽ ക്ലോസ് ചെയ്യുന്ന കണ്ടാൽ ഓർത്തോളുക, this not, അല്ലെങ്കിൽ ഡെയിലി ക്യാൻഡിൽ വാച്ച് ചെയ്യുക, not a good day watch ചെയ്യുക. അങ്ങനെ 5 മിനിറ്റ് 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ഒരു ക്യാൻഡിൽ വാച്ച് ചെയ്തതിന് ശേഷം അത് കൂടുതൽ റിസ്ക് ആണെന്ന് തോന്നി കഴിഞ്ഞാൽ അവിടെ വെച്ച് എക്സിറ്റ് ചെയ്യുക. വീണ്ടും സെക്കൻഡ് എൻട്രി എടുത്താൽ പോരെ? അല്ലാതെ ചുമ്മാ വെറുതെ എന്തെങ്കിലും വച്ചിരുന്ന് താഴ്ന്ന് ഇറങ്ങി 1974 വന്നിട്ട് ഇപ്പം തിരിച്ച് കയറി അവിടെ കാത്തിരിക്കേണ്ട ആവശ്യം. സോ അതുകൊണ്ട് മാക്സിമം ഈ ഒരു രീതി നിങ്ങൾ സ്വിംഗ് ട്രേഡിങ്ങിന് ഐഡന്റിഫൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾ ആദ്യം സ്വിംഗ് ട്രേഡിംഗ് ഐഡന്റിഫൈ ചെയ്യുന്ന നിങ്ങൾ സ്റ്റോക്കിന് ഐഡന്റിഫൈ ചെയ്യണം. ആ സ്റ്റോക്ക് ഏതൊക്കെയാണ് നിങ്ങൾ നോക്കി വെച്ചതിന് ശേഷം മാർക്കറ്റ് പ്രൊഫൈൽ സെറ്റക്സ് ആഡ് ചെയ്യാൻ ഞാൻ പറഞ്ഞു തന്നു. അതുവഴി നിങ്ങൾ മാർക്കറ്റ് പ്രൊഫൈൽ ആ സ്റ്റോക്ക് ആഡ് ചെയ്യുക. അപ്പം SBI click ചെയ്ത് ഇങ്ങനെ ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? പ്രീവിയസ് ആയിട്ടുള്ള ഒരു ഇംബാലൻസ് മൂവ്, താഴെ അപ്വേർഡ് ആണോ ഒരു അപ്വേർഡ് അല്ലോ അല്ലെങ്കിൽ ഒരു ഡൗൺവേർഡിന്റെ ഒരു മൂവ് ഐഡന്റിഫൈ ചെയ്യുക. എന്നിട്ട് ഈ ഭാഗത്തോ അല്ലെങ്കിൽ ഈ ഭാഗത്തോ ഒരു ബാലൻസ് ഫോർമേഷൻ ഉണ്ടോ എന്ന് നോക്കുക. ബാലൻസ് ഫോർമേഷൻ ചെയ്യുമ്പം ആ ഒരു കുറച്ച് ഒരു 5-6 ദിവസം ബാലൻസ് ആകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ പ്രൊഫൈലുകളൊക്കെ മെർജ് ലെഫ്റ്റ് എന്ന് പറഞ്ഞ രീതി കൊടുത്ത് കൊടുത്ത് മെർജ് ചെയ്തൊരു കുംഭകർണന്റെ വയറ് വീർത്തിരിക്കുന്ന അവസ്ഥയെ പോലെ വച്ചേക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതിന്റെ വാല്യൂ ഏരിയ ഹൈയും ലോയും നിങ്ങൾക്ക് മാർക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഇങ്ങനെയാണ് അതിന്റെ വാല്യൂ ഏരിയ ഹൈയും ലോ ഇതേപോലെ മാർക്ക് ചെയ്യാൻ പറ്റും. അത് ഓട്ടോമാറ്റിക് മാർക്ക് ചെയ്ത് തരും. ആ വാല്യൂ ഏരിയ ഹൈയും ലോയും എടുക്കുക. ആ വാല്യൂ ഏരിയ ഹൈയിലും മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ പ്രീവിയസ് ആയിട്ടുള്ള സപ്ലൈ സോൺ അല്ലെങ്കിൽ ബി പോക്കിന്റെ ഭാഗത്ത് ഏതെങ്കിലും വിർജിൻ POC untouch ചെയ്യാത്ത POCയുടെ ഭാഗം ഉണ്ടോ നോക്കുക, ആ ഭാഗത്തേക്ക് ടാർഗറ്റ് ചെയ്യുക. അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് ചെയ്യുക, അതിന് മുമ്പ് മുകളിലുള്ള ബി പോക്ക് ഉണ്ടെങ്കിൽ അതിന് ടാർഗറ്റ് ചെയ്യുക. ഇങ്ങനെയായിരിക്കും ട്രേഡ് ചെയ്യണം. ഇല്ല, ഇനി 1974 HDFC bank പൊട്ടണമെങ്കിൽ എങ്ങോട്ട് പോകും? HDFC ബാങ്കിനെ സംബന്ധിച്ച് ഈ 1954-ന്റെ ഈ 54-ന്റെ ഭാഗത്തേക്ക് പോവാം. അത് പൊട്ടുകയാണെങ്കിൽ തിരിച്ചെന്ത് ചെയ്യും? ഇവിടെ അൺടച്ച് ചെയ്ത POC 23 ജൂണിന്റെ POC ആയ 1948-ന്റെ ഭാഗത്തേക്ക് വരാനുള്ള ചാൻസ് കൂടുതൽ. അപ്പം ഇങ്ങനെ ആയിരിക്കണം നിങ്ങൾ ട്രേഡിനെ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യേണ്ടത്. ഈ ഒരു ട്രേഡ് ഐഡന്റിഫൈ ചെയ്ത് നിങ്ങൾ സ്വിംഗ് ട്രേഡിങ്ങിന് ഈ ഒരു രീതിക്ക് നിങ്ങൾ യൂസ് ചെയ്യണം. കൂടുതൽ നിങ്ങൾ സ്വിംഗ് ട്രേഡിങ്ങിനെ കുറിച്ച് പഠിക്കണം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ മെന്ററിങ് ബാച്ച് ഇപ്പം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, പുതിയൊരു ബാച്ച്. ആ ബാച്ചിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ബാക്കിയുള്ള മെത്തേഡ്സുകൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ബാക്കിയുള്ള ഇന്നർ സർക്കിളായ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിരുന്നതാണ്. സോ ഈ വീഡിയോ നിങ്ങൾ കാണുക. ഇപ്പം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, സ്റ്റോക്ക് ഐഡന്റിഫൈ ചെയ്യണം. ഫസ്റ്റ് മാർക്കറ്റ് പ്രൊഫൈലിൽ സപ്പോർട്ട് എടുക്കുക. അത് ഗോ ചാർട്ടിങ്ങിൻ്റെ എൻ്റെ ഒരു ഡിസ്ക്രിപ്ഷൻ ഞാൻ കൊടുത്തേക്കാം, ഒരു ഗോ ചാർട്ടിങ്ങിൻ്റെ കൂപ്പൺ കോഡ്. അതുവഴി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 20% ഓഫർ കിട്ടും. ഇല്ലെങ്കിൽ മന്ത്ലി പോവുകയാണെങ്കിൽ, ഇപ്പം ഇയർലി പോകുന്ന ഒരു പാക്കിനാണെങ്കിൽ 40% ഓഫറുണ്ട്, ഇൻഡിപെൻഡൻസ് ഡേ ഓഫറുണ്ട്, അതെടുക്കാം. അത് കഴിയുക. സെറ്റിങ്സ് എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ആദ്യത്തെ സെറ്റിങ്സിൽ കാണുന്നു. അത് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ട്രെൻഡ് ഐഡന്റിഫൈ ചെയ്യുക. സപ്പോസ് താഴേക്ക് ഇറങ്ങി വരുന്ന ഇപ്പോൾ ഇത് നോക്കിയാൽ നിങ്ങൾക്കറിയാം 2037-ന് കിടങ്ങി 1960 1965 വരുന്ന ഒരു ട്രെൻഡ് ഡൗൺവേർഡ് ട്രെൻഡ് തന്നു. അവിടെ ഒരു ബാലൻസ് ഫോർമേഷൻ ഉണ്ടോ, അതിനെ കാണാൻ എന്ത് ചെയ്യുക, നമ്മൾ പഴയ ഒരു റേഞ്ച്, ഇങ്ങനെ ഒരു റേഞ്ച് ഐഡന്റിഫൈ ചെയ്ത ശേഷം ഈ ഒരു റേഞ്ച് കണ്ടോ, ഈ ഒരു റേഞ്ച് ഐഡന്റിഫൈ ചെയ്യുക. എന്നിട്ട് അതിനകത്തുള്ള പ്രൊഫൈലിനെ നമ്മൾ എന്ത് ചെയ്യുക, ബാക്ക് ചെയ്ത് ബാക്ക് ചെയ്ത് ബാക്ക് ചെയ്ത് മെർജ് ചെയ്ത് മെർജ് ചെയ്ത് ഇങ്ങനെ ലെഫ്റ്റ് മെർജ് ടു ലെഫ്റ്റ് എന്ന് പറഞ്ഞ് കൊടുത്ത് കൊടുത്ത് ആ റേഞ്ച് കിട്ടി. ആ റേഞ്ചിനെ ഐഡന്റിഫൈ ചെയ്യുക. റേഞ്ച് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ വാല്യൂ ഏരിയ ഹൈയും ലോയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാർക്ക് ചെയ്യുക. വാല്യൂ ഏരിയ ഹൈക്കകത്ത് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഓർത്തോളുക, പ്രീവിയസ് ആയിട്ടുള്ള സപ്ലസ് സോൺ ഉണ്ടെങ്കിൽ, അതായത് വെർജിൻ POCയുടെ ഭാഗത്തേക്ക് മാർക്കറ്റ് പോകും. അത് supply zone, virgin POC supply zone. അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ അതിന് മുമ്പുള്ളത് വെർജിൻ POCയുടെ ഭാഗത്തേക്ക് പോകും. അതിന് ഇന്ന് താഴെ പോകണമെങ്കിൽ താഴോട്ടുള്ള ലെവൽ പഴയ വെർജിൻ POCയുടെ ഭാഗത്തേക്ക് മാർക്കറ്റ് പോകും. അപ്പം ഇങ്ങനെ ആയിരിക്കണം നിങ്ങളൊരു സ്വിംഗ് ട്രേഡിങ്ങിന് വേണ്ടി നിങ്ങൾ സ്റ്റോക്ക് ഐഡന്റിഫൈ ചെയ്യേണ്ടത്. അത് ഏത് സ്റ്റോക്ക് ആയിക്കോട്ടെ, എന്ത് സ്റ്റോക്ക് ആയിക്കോട്ടെ, നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് യൂസ് ചെയ്യാനും പറ്റും. ആ ഒരു ട്രേഡിങ് നിങ്ങൾക്ക് വ്യക്തമായ രീതിയിൽ ട്രേഡിങ്ങിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് പ്രോഫിറ്റ് എടുക്കാനും പറ്റും. കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ എന്നെ തമ്പനിയിൽ കാണിച്ച നമ്പറിൽ ബന്ധപ്പെടുക. എല്ലാവർക്കും ചിങ്ങം 1 ആശംസകൾ. ഓണം അടുക്കാൻ പോകുന്നു, ഹാർവസ്റ്റിംഗ് സീസൺ തുടങ്ങാൻ പോകുന്നു, നല്ല ഗുഡ് ന്യൂസുകളൊക്കെ നമ്മുടെ മാർക്കറ്റിൽ വരുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ മാർക്കറ്റിൽ വളരെ പോസിറ്റീവായിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ സൈൻ ഓഫ് ചെയ്ത് നിങ്ങളുടെ സ്വന്തം വിഷ്ണുഗുപ്തൻ. ചാനൽ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Take care and bye bye.